ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുവാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എല്ലാ സമൃദ്ധിയും കൊണ്ടുവരാൻ പറ്റുന്ന കണ്ണിന് കുളിർമയുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് സാധാരണ ഓപ്പൺ മാർക്കറ്റിലൊക്കെ ഒത്തിരി കിട്ടാറുള്ള ആ ചെടി വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് നട്ടു വളർത്തി കഴിഞ്ഞാൽ ഒത്തിരി നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. പല ചെടികൾക്കും അതേപോലെ തന്നെ പല രൂപങ്ങൾക്കും പല ഇതിനൊക്കെ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണ് ഓരോ നമുക്കിപ്പോൾ ഇന്നത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഗുണം നിങ്ങൾക്കുണ്ടാവുമെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. മനസ്സിനെ നമുക്കത് കൺട്രോൾ ചെയ്തുകൊണ്ട് ഇപ്പം നല്ല നല്ല ഭംഗിയുള്ള ഒരു രൂപം നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അത് നമ്മൾ അട്രാക്റ്റ് ചെയ്യുമല്ലേ? ഒരു വികൃതമായിട്ടുള്ള രൂപമാണെങ്കിലോ അത് നമ്മളെ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മുടെ ഇതിന് ഓട്ടോമാറ്റിക്കലി ഇപ്പം പല ആൾക്കാർ ചോദിക്കും, എന്തോ ഒരു ചെടി വാങ്ങിച്ചു വെച്ചാൽ എന്താ നേടാനാ, രൂപം വാങ്ങിച്ചു വെച്ചാൽ എന്താ നേടാനാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തുകൊണ്ട് നമുക്കൊത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റിയിട്ടുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നാളെ ശനിയാഴ്ച വരുന്ന മറ്റന്നാളത്തെ ദിവസം ശനിയാഴ്ച, രണ്ടാമത്തെ ശനിയാഴ്ചയാണ് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വച്ച് കുബേര പൂജ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ശനിയാഴ്ച സ്പെഷ്യൽ കുബേര പൂജ നടക്കുന്നൊരു ദിവസമാണ്. എല്ലാവരും പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ വരിക. നിങ്ങൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 108 കോയിൻ നിങ്ങൾ കൊണ്ടുവരണം. 108 കോയിൻ എന്ന് പറയുമ്പോൾ ഒരേപോലത്തെ കോയിൻ ആവണമെന്ന് നിർബന്ധമല്ല. 108 എണ്ണം കോയിൻ വേണം. നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല, ഒരു തേങ്ങ വീടിന് 3 വലന്ന് ഒഴിഞ്ഞിട്ട് കൊണ്ടുവരിക, ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക. എത്ര പേര് പങ്കെടുക്കുന്നു അവർക്കൊക്കെ ഉള്ള തേങ്ങയും കൂടെ കൊണ്ടുവരും. നീരാഞ്ജനം. കാരണം ശനി എന്ന് പറയുന്നത് നമുക്ക് ശനിദോഷത്തെ, കുബേരൻ്റെ ആണ്. ശനിയാഴ്ചത്തെ ദിവസം കുബേരൻ്റെ കൂടെ നമ്മൾ ഈ ശനിദോഷ പരിഹാരം കൂടെ ചെയ്യുവാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന നീരാഞ്ജനം കത്തിച്ചുകൊണ്ട് നമ്മൾ അവിടെ വലം വെച്ചുകൊണ്ട് നമ്മൾ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുന്ന രീതിയാണ്. പിന്നെ ഇപ്പോഴത്തെ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഈ പങ്കെടുക്കുന്നവർക്കൊക്കെ നല്ല രീതിയിലുള്ള മെഡിറ്റേഷനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ തീറ്റ ലെവൽ ബ്രീത്തിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു ചേഞ്ച് ഉണ്ടാവാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷം ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. മാത്രമല്ല, മെയ് 8 അതിവിപുലമായിട്ടുള്ള രീതിയിലുള്ള കുബേര ജയന്തിയാണ്. കുബേരൻ്റെ ജന്മദിനമാണ് മെയ് 8. നമ്മുടെ വീട്ടിലൊക്കെ ലാഫിംഗ് ബുദ്ധ ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ട കാര്യം മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെ എന്ന് പറയുന്നത് 2024 ഏപ്രിൽ മാസം 12-ാം തീയതി 1199 മീനമാസം 30-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ 6:17 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്.
രാഹുകാലം 10:50-നും 12:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം 7:48-നും 9:19-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:23-നും 4:54-നും മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. നമുക്ക് രോഹിണി നക്ഷത്രവും അതേപോലെ തന്നെ വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. എല്ലാ വിവാഹത്തിനും അതേപോലെ തന്നെ ഗ്രഹപ്രവേശത്തിനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പരിഹാരക്രിയകൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പൂജകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യുവാനൊന്ന് ശ്രദ്ധിച്ച് വെള്ളിയാഴ്ചത്തെ ദിവസം ഒഴിവാക്കി വേറെ ഏതെങ്കിലും ദിവസം ചെയ്യണം. കാരണം പരിഹാരക്രിയകൾ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സുദർശന ഹോമോ മൃത്യുഞ്ജയ ഹോമോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തേക്ക് നമുക്ക് മാറ്റി വേറെ കാരണം വേറെ സമയം നോക്കിയിട്ട് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. നോർമലി ചെയ്യുന്നവർക്ക് അതൊന്ന് മാറ്റി ചെയ്യുന്നത് നല്ലതായിരിക്കും. വേറെ പ്രോബ്ലമൊന്നുമില്ല. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഐക്യത്തിന്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ ഒത്തിരി സൂട്ടബിളായിട്ടുള്ളൊരു ദിവസമാണ്. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമോ ഭദ്രകാളി ക്ഷേത്ര ദർശനമോ നടത്തിയാൽ ഏറ്റവും ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. അപ്പോൾ അത്രത്തോളം നല്ലൊരു ദിവസമായിട്ടാണ് നമുക്ക് അന്നത്തെ ദിവസത്തെ വെള്ളിയാഴ്ചത്തെ ദിവസത്തെ കാണേണ്ടത്. ഇനി നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം കിടക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പിടി എള്ളെടുത്തതിന് ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ശനിയാഴ്ച ദിവസം രാവിലെ എണീച്ചിട്ട് നമുക്ക് ഒരു കുളിച്ച് റെഡിയായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് അരിയിട്ട് വറ്റിച്ച് വെച്ചതിന് ശേഷം ഈ എള്ളും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒരു ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയും കൂടെ ഒരു മൂന്നോ നാലോ തുള്ളി ഒഴിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കുക. ഒരു ഇലയിൽ വെച്ച് കാക്കയ്ക്ക് കൊടുക്കുക. ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്ക അത് ഭക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ നമുക്കുണ്ടാവും. ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. പറ്റുമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്തോളൂ. ഞാനെക്കുറിച്ച് വിശദമായിട്ട് പല വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ശനിയാഴ്ചത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഏപ്രിൽ മാസം 13-ാം തീയതി 1199 മീനമാസം 31-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:18-നും 10:49-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:27-നും 12:20-നും മധ്യയാണ് മുഹൂർത്തം. 12:24-നും 12:46-നും മധ്യയാണ് മുഹൂർത്തം വരുന്നത്. ഗുളിയൻ ഉദയം 6:16-നും 7:47-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:51-നും 3:22-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. നേരത്തെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനൊരു പ്രശ്നവുമില്ല. വിവാഹത്തിനും അതേപോലെ തന്നെ യാത്രയ്ക്കും എല്ലാം വാസ്തുകർമ്മങ്ങൾക്കും ക്ഷേത്ര നിർമ്മാണത്തിനും ഈ പരിഹാരക്രിയകൾ ചെയ്യുവാനും ഒക്കെ എന്ത് കാര്യങ്ങൾ വേണോ അത് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നമുക്ക് ഈ പറയുന്ന ശനിയാഴ്ച. അതിനകത്ത് വേറെ ചെറിയൊരു കാര്യം പറയുന്നുണ്ട്. തലമുടി അതേപോലെ നഖം ഒക്കെ വെട്ടാൻ പാടില്ലാത്ത ചില ദിവസങ്ങളുണ്ട്. ശനിയാഴ്ച ദിവസം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത് ചില ആൾക്കാരുടെ ഓരോരുത്തരുടെ ഓരോ വിശ്വാസങ്ങളാണ് അങ്ങനെ ചെയ്യണോ വേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് മൃത്യുദോഷങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പിണ്ടന്നൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിദർശദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസം, ഈ രണ്ട് ദിവസവും പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും ഇല്ലാത്തതാണ് കാണുന്നത്. അത്രയ്ക്ക് അത്യുത്തമമായിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ് നമുക്ക് ഇനി വരുന്ന വെള്ളിയും നാളെയും മറ്റന്നാളും. അപ്പം മാത്രമല്ല, മറ്റ് ശനിയാഴ്ച എന്ന് പറയുന്ന ഞായറാഴ്ച എന്ന് പറയുമ്പോൾ വിഷുവാണ്, പുതുവർഷ പുലരിയുടെ ഇതാണ്. വിഷുവിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ നാളെ ഇട്ടേക്കാം. കാരണം നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്. ഒരു പുതിയ വർഷം, മലയാളികളുടെ പുതിയ വർഷം, മലയാള വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നാളെ തന്നെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതിനുള്ള തയ്യാറായി കണ്ടോളൂ നിങ്ങളെല്ലാവരും. പിന്നെ മാത്രമല്ല, ഈ കാണുന്ന ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക, അതിൻ്റെ കൂടെ ലൈക്കും കൂടെ ചെയ്യുക. എന്ന് പറയുമ്പോൾ ഈ ലൈക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇപ്പം പുതിയ കുറേ സിസ്റ്റംസാണ് ഈ യൂട്യൂബിലൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല വീഡിയോകളും ഞാനിടുമ്പോൾ എല്ലാവർക്കും കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ലൈക്കും കൂടെ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങൾക്ക് നോർമലി എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു ചെടിയാണ് ചൈനീസ് ഓറഞ്ച്. കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരുവിധം കൊള്ളാമെന്നുള്ള അക്വേറിയങ്ങളിൽ ചൈനീസ് ഓറഞ്ച് അവൈലബിളാണ്. ചെടിച്ചട്ടിക്കകത്ത് നട്ട് വയ്ക്കുന്ന ഒരു ഓറഞ്ചാണ്. ചെറുനാരങ്ങ പോലെ ഇരിക്കും. ചെറുനാരങ്ങ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചൈനീസ് ഓറഞ്ച്. അതിനെ എടുത്ത് പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഓറഞ്ച് ഇരിക്കും. നല്ല പഴുത്ത കളറിലാണ് അതിനകത്ത് നിൽക്കും. ഞാനെൻ്റെ ഫോട്ടോ ഞാനകത്ത് ഇട്ടേക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ചൈനീസ് ഓറഞ്ച് ചെടിച്ചട്ടിക്കകത്ത് നട്ടത് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ചൈനീസ് ഓറഞ്ചിൻ്റെ തയ്യൽ കിട്ടും. അത് വാങ്ങിയിട്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നട്ട് വളർത്താൻ ശ്രമിക്കുക. ചൈനീസ് ഓറഞ്ച് നിങ്ങളുടെ വീട് അത് സാധാരണ അതിന് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ മറ്റേ ഈ ഓറഞ്ച് പോലെ തന്നെ ജ്യൂസാക്കി നമുക്ക് കുടിക്കാനൊക്കെ പറ്റും, നാരങ്ങ പോലെ പിഴിഞ്ഞ് കുടിക്കാനൊക്കെ പറ്റും. അല്ലാതെ കഴിക്കാൻ കുറച്ച് പുളിപ്പുണ്ടെന്നേ ഉള്ളൂ, നല്ലതാണ്. പക്ഷേ ചൈനീസ് ഓറഞ്ച് എന്ന് പറയുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് ചൈനീസ് ഓറഞ്ച്.
ചൈനീസ് ഓറഞ്ച് നട്ടു വളർത്തി അതിൻ്റെ എത്രത്തോളം ആ പഴം ഇങ്ങനെ അതിൽ ഹാങ് ചെയ്ത് കിടക്കുന്ന കാണുന്നതിൻ്റെ കണ്ണിനൊരു കുളിർമയും ഭയങ്കര ഒരു ഐശ്വര്യമാണ് നമുക്കുണ്ടാകുന്നത്. ഞാൻ മുമ്പ് വേറെ ഏതോ ഒരു ചാനലിൽ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ചൈനീസ് ഓറഞ്ചിനെ കുറിച്ച്. ഞാൻ ആ ഒരു ചൈനീസ് ഓറഞ്ച് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വീടിൻ്റെ പുറത്ത് നടുകയാണെങ്കിൽ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നട്ടോളൂ. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഐശ്വര്യം തരുന്ന ഒരു ചെടിയാണ് ചൈനീസ് ഓറഞ്ച്. അല്ല, നിങ്ങൾ ചെടിച്ചട്ടിയിൽ തന്നെ നട്ട് വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ തെക്കോട്ട് ദർശനമുള്ള വീടാണ് നിങ്ങളുടെ വീടെങ്കിൽ ഇറങ്ങുന്ന പടിയുടെ ഇടത് സൈഡ് വെച്ചോളൂ. ഇറങ്ങുന്ന പടിയുടെ ഇടത് സൈഡ് വെച്ചാൽ ഇതിൻ്റെ ചില ആൾക്കാർക്ക് നമുക്ക് കിട്ടും, ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ കിട്ടും. അതേപോലെ ഇരിക്കുകയും ചെയ്യും, പക്ഷേ ഇത് ആർട്ടിഫിഷ്യൽ കണ്ടു കഴിഞ്ഞാൽ ചൈനീസ് ഓറഞ്ച് പോലെ ഇരിക്കും, ആർട്ടിഫിഷ്യൽ കിട്ടും. അങ്ങനെയുള്ളതൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിൽ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചോളൂ. ആർട്ടിഫിഷ്യൽ കിട്ടിയില്ലെങ്കിൽ ലൈവായിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിലും ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. ചൈനീസ് ഓറഞ്ച് വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അത് എത്രത്തോളം കാ വരുന്നുണ്ടോ അത് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും കായ്ക്കുന്നൊരു വൃക്ഷമാണ്, ഒരു ചെടിയാണ് ചൈനീസ് ഓറഞ്ച്. എപ്പോഴും കായ ഉണ്ടാവും അതിനകത്ത്, എപ്പോഴും പൂവും ഉണ്ടാവും കായും ഉണ്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾക്കൊന്ന് നട്ടു വളർത്തു. നമുക്ക് നമ്മളുടെ സാമ്പത്തികം എപ്പോഴും നമ്മുടെ കയ്യിൽ നിലനിൽക്കുവാൻ വേണ്ടിയും അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ കയ്യിൽ പണം ഒഴുകി വരുവാൻ വേണ്ടിയും ആണ് നമ്മൾ നടുന്നത്. ഇത് നട്ടിട്ട് വീട്ടിൽ ചുമ്മാ കയറിയെന്ന് പറഞ്ഞുകൊണ്ട് പണമൊന്നും ഒഴുകി വരില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താലേ കാശ് വരുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു Fengshui ചെയ്തിട്ടും ഒരു പൂജ ചെയ്തിട്ടും ഒരു ഹോമം ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സാമ്പത്തികം കിട്ടത്തില്ല. ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് സാമ്പത്തികം വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ജോലി ചെയ്താലേ പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ മോഷ്ടിക്കാൻ പോകണം അല്ലേ? ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. ജോലി ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ആക്റ്റീവായിട്ട് ജോലി ചെയ്യുവാനൊരു മനസ്സുണ്ടാവണം അല്ലേ? രാവിലെ എണീക്കുമ്പോൾ എനിക്ക് മടി, ഒന്നിനും ചെയ്യാൻ വയ്യ, ഒരു ഭയങ്കര മൂഡ് ഓഫ്, ഒന്നും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ്റെ കാര്യം അതോ ഗതിയാവും. രാവിലെ എണീച്ച് നല്ല ഫ്രഷ് മൈൻഡോട് കൂടി എണീച്ചിട്ട് ഇന്ന് എന്തെങ്കിലും ചെയ്യണം, ചെയ്യുന്ന കാര്യം നമുക്ക് സക്സസ് ആവും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് അവർ ചെയ്യുന്ന കാര്യം സക്സസ് ആവും. അതിനാണ് Fengshui യും ഇങ്ങനെയുള്ള ഞാൻ പറയുന്ന ഓരോ ടിപ്സുകളും നമുക്കതിനകത്താണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നട്ടു വളർത്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് Fengshui ചെയ്തൊക്കെ കഴിയുമ്പോൾ നാളെ സാമ്പത്തികം കൊണ്ട് വീട്ടിൽ തരത്തില്ല. പക്ഷെ സാമ്പത്തികം നമുക്ക് വരുവാനുള്ള സ്രോതസ്, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികം നമുക്ക് കിട്ടുവാൻ, അല്ലെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുവാനുള്ള ഒരു മൈൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. നല്ല ഉന്മേഷവും നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡിനെ ക്രിയേറ്റ് ചെയ്ത് തരികയാണ് ഈ പറയുന്ന എല്ലാ സിസ്റ്റവും. മനസ്സിലായോ? അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളൊരു ചൈനീസ് ഓറഞ്ച് നട്ട് വളർത്തിക്കോളൂ. വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, നമുക്ക് വീടുകൾ നോക്കി എനിക്കൊരു കുറച്ച് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയുകൊണ്ട് കുറച്ച് റെസ്റ്റിലായിരുന്നു. നമുക്കിപ്പം ഈ അടുത്ത ആഴ്ച മുതൽ ഞാൻ വീടുകൾ നോക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ട്രിപ്പ് എനിക്ക് കണ്ണൂരാണ് വരുന്നത്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് അയച്ചു തരൂ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ വരുമ്പോൾ വീട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് വരേണ്ടത്. നിങ്ങളുടെ വീടിന് ഇടിച്ചു നിർത്തുകയോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുമ്പം ചെയ്യേണ്ടത് സൂട്ടബിളായിട്ടുള്ള Fengshuiയുടെ കിറ്റുകൾ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.